സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ലജ്ജയില്ലാതെ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. എൻ്റെ കവിതയുടെ പേര് ലജ്ജയില്ലാതെ. രചന ആലാപനം ഉഷ കുമ്പിടി. ഇമയടക്കാതെ വീണു കിടക്കുന്നു ഇഴയും നാഗങ്ങളുള്ള പുറമ്പോക്കിൽ. ഇമയടക്കാതെ വീണു കിടക്കുന്നു ഇഴയും നാഗങ്ങളുള്ള പുറമ്പോക്കിൽ. ഇരുചക്രങ്ങളും പാതി ദ്രവിച്ചിട്ടും ഇടറാതെ തലയുയർത്തി പിടിച്ചൊരു കാളവണ്ടി. ചെറുതരി സന്തോഷം കരളിലൂറുമ്പോൾ വെറുതെ ചിരിക്കുന്നു. കണ്ണിലൂടൊഴുകും നീർ തുടച്ചെപ്പോഴും കാളവണ്ടി നിറഞ്ഞു ചിരിക്കുന്നു. ഓർമ്മച്ചില്ലയിൽ ബാക്കിയാണിപ്പോഴും ഓടിയോടി തളർന്നോരാ കാളകൾ. ഓടവഴിയിലൂടോടുമ്പോൾ വണ്ടിയും ഒപ്പമെത്താൻ കിണഞ്ഞുരുണ്ടിടുമ്പോൾ ഒരിറ്റു മാത്രം ചിരിക്കുന്ന കാളകൾ ഒരിത്തിരി നേരമോട്ടം നിർത്തുന്നു. പിണക്കം ഭാവിച്ചു വണ്ടിക്കാരൻ ചൊല്ലും പട്ടിണിയാവും പുരയിലുള്ളോരെല്ലാം. സാന്ദ്രമാമിഴിയൊപ്പി വണ്ടിക്കാള ശില പിളർക്കാൻ കരുത്തുള്ള ചക്രത്തെ വായുവേഗത്തിൽ വലിച്ചു കൊണ്ടോടുന്നു വാനിലുയരെ പറക്കും ചെമ്പോത്തുപോൽ. കാറ്റുകളിന്നുമേറ്റുപാടുന്നിതാ തോറ്റാലും തോൽവി അറിഞ്ഞിടാത്ത വണ്ടിക്കാരൻ ഈണത്തിൽ പാടുന്നൊരാ വായ്ത്താരി ഇറ ഇറ കാളേയതിൽ. വണ്ടിക്കാളകൾ കോൾമയിർ കൊള്ളുന്നു, വണ്ടി വലിച്ചവർ ശരവേഗമോടുന്നു. ഇന്നുമാ പുറമ്പോക്കിലാർക്കും വേണ്ടാതെ ഒട്ടുമിഷ്ടമില്ലാത്തയാ കാളവണ്ടിയുണ്ട്. ലോറികൾ വന്നു ചൂളം വിളിച്ചിട്ടും ലജ്ജയില്ലാതെ അവിടെ കിടപ്പുണ്ട്. നാളെ ഗതി ഇതു തന്നെ നിനക്കെന്നു നാലു വാക്കു ചൊല്ലാതവിടെ കിടപ്പുണ്ട്. നാലു വാക്കു ചൊല്ലാതവിടെ കിടപ്പുണ്ട്. നന്ദി.